അപ്പൊ ഇന്ന് നമുക്കൊരു ബീഫും കടച്ചക്കറിയും കടച്ചക്കയും കൂടി ചേർത്ത് കറി വയ്ക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാനിപ്പോ ചേർക്കാൻ പോണത് ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടി, കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് മാത്രം ഇട്ടിട്ട് നമ്മൾ വേവിക്കണം. അപ്പൊ അതിലേക്ക് വേപ്പില ഇടുന്നുണ്ട്. ഒരു സ്വല്പം സബോള ഇടുന്നുണ്ട്, കുറച്ച് ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇനിയും ഞാനിതൊക്കെ ചേർക്കും. അപ്പോൾ ഇപ്പൊ നമുക്ക് തൽക്കാലം ഇതിട്ട് ഇളക്കിയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെയുള്ളത് കടച്ചക്കയാണ്. കടച്ചക്ക ഞാൻ ഉപ്പിട്ടിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഇതിനോടൊപ്പം വേവിക്കാം. ഇപ്പൊ ഇറച്ചിയും കടച്ചക്കയും വെന്ത് വരുമ്പോൾ ഇനി നമുക്ക് ഇത് അതിൻ്റെ മുളകും ഇതൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കാനുള്ളത് അതിൻ്റെ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബോള, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ തക്കാളി, പുതിന, മല്ലിയില. ഇതിൽ അതിൽ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തിരുന്നു. ഇനി കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂണും മല്ലിപ്പൊടി, ഗരം മസാല ആണ് പൊടികൾ ചേർക്കാനുള്ളത്. അപ്പൊ അതായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ സബോള ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി ആദ്യം ഇടാം. അപ്പൊ ഞാൻ വെളുത്തുള്ളിയും ചെറുള്ളിയും അതുപോലെ സബോളയൊക്കെ ആയി വന്നപ്പോ അതിൽ പച്ചമുളക്, ഇഞ്ചി, വേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും വേപ്പില. അപ്പൊ അതിന്റെ പച്ചക്കുത്ത് പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചക്കുത്ത് പോണ ഇളക്കി ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒരു മിനിറ്റ് നമുക്ക് അടച്ച് വേവിക്കാം. അത് പെട്ടെന്ന് ആയിക്കോളും. ഒരു മിനിറ്റ് അടച്ച് വേവിക്കാം. ഇതിപ്പോ ഒരു ഇതൊരു മിനിറ്റ് വന്ന് കഴിഞ്ഞ് നോക്കിയപ്പോ ഇത് നന്നായി ഉടഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് പൊടികളിടാം. പൊടികളെന്ന് പറയുന്നത് ഞാനതിൽ നേരത്തെ ഇറച്ചി വേവിക്കുന്ന സമയത്ത് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. അതിന്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇറച്ചിടാം. ആദ്യം പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഇറച്ചിട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പൊക്കെ പാകാണോ നോക്കാം. ഇതിലൊരു സ്വല്പം അല്ല, ഉപ്പ് പാകം തന്നെയാണ്, നമ്മളോട് നോക്കിയിട്ടിട്ടാൽ മതി. അപ്പൊ ഉപ്പ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചക്ക ഇട്ട് കൊടുക്കാം. എനിക്ക് നമ്മൾ ഇതിലേക്ക് കടച്ചക്ക ഇട്ടു. അപ്പൊ എന്നിട്ട് അതിങ്ങനെ ഉടച്ചുടച്ച് ഇതിലൊന്ന് ഒന്നുകൂടിയും കിടന്ന് വേവണം. ഈ കടച്ചക്കയും ഇറച്ചിയും അതിനാണ് കുറച്ച് വെള്ളം ലേശം വെച്ചിട്ടുള്ളത്. അത് ഇതിൽ കിടന്ന് വേവുമ്പോഴാണ് അതിന് രസം. അപ്പൊ ചക്കയും പിന്നെ ഇറച്ചിയും കൂടി ഇതിൽ ഒരുമിച്ച് കിടന്ന് വെന്തു. ഇപ്പൊ നല്ല പാകത്തിന് അതിന്റെ ചാറൊന്നുമില്ല, ചെറുതായി നല്ല ഇതിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടാം.
ഇനി ഇതിപ്പോ വേവിക്കേണ്ട കാര്യമില്ല. ഈ ചൂടിൽ കിടന്നിട്ട് ഈ ഇല വാടിയുള്ളൂ. അപ്പൊ ഇതാണ് ഞാനുണ്ടാക്കിയ ബീഫും കടച്ചക്ക കടച്ചക്കയും ചേർത്തുണ്ടാക്കിയ കറി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നാളെ വേറൊരു കറിയായിട്ട് കാണാം. ഓക്കെ.